അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ മഞ്ഞുപാളികൾ ഉരുകുന്നതിന്റെ ലക്ഷണങ്ങൾ നൽകിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഒക്ടോബർ പതിനാറിന് നടന്ന സുപ്രധാന ഫോൺ സംഭാഷണം ആഗോള നയതന്ത്ര ലോകത്ത് വലിയ പ്രതീക്ഷയും ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുകയാണ്. യുക്രൈനിലേക്ക് അമേരിക്കൻ നിർമ്മിത ടൊമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ എത്തിക്കുന്നതിനെ ചൊല്ലിയുള്ള കടുത്ത സംഘർഷങ്ങൾ ഉടലെടുക്കുകയും സമാധാന ചർച്ചകൾ പൂർണ്ണമായി സ്തംഭിക്കുകയും ചെയ്ത ഒരു നിർണായക ഘട്ടത്തിലായിരുന്നു ഈ ആശയവിനിമയം. സംഭാഷണത്തെ വളരെ ഫലപ്രദമായതെന്ന് ട്രംപ് വിശേഷിപ്പിച്ചത് ലോകശക്തികൾക്കിടയിൽ സമവായത്തിനുള്ള സാധ്യതകൾക്ക് പുതിയൊരു അധ്യായം നൽകുന്നു. ഏകദേശം രണ്ടര മണിക്കൂറോളം നീണ്ടുനിന്ന ഈ ആശയവിനിമയം വളരെ അർത്ഥവത്തായതും അതേസമയം അങ്ങേയറ്റം തുറന്നു പറയുന്നതുമായിരുന്നു എന്ന് പുടിന്റെ ഉന്നത സഹായിയായ യൂറി ഉഷാക്കോവ് പിന്നീട് വ്യക്തമാക്കിയത്. ഇരു നേതാക്കളും തമ്മിൽ നിലനിൽക്കുന്ന വ്യക്തിപരമായ സൗഹൃദത്തെയും വിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. ഗാസയിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാനുള്ള ട്രംപിന്റെ വിജയകരമായ ശ്രമങ്ങളെ പുടിൻ അഭിനന്ദിച്ചത് അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ട്രംപിന്റെ മധ്യസ്ഥതയ്ക്ക് റഷ്യൻ നേതൃത്വം നൽകുന്ന പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. റഷ്യയുടെ സൈനിക മേൽക്കോയ്മയും സമാധാനത്തിനുള്ള ആഹ്വാനവും സംഭാഷണത്തിൽ സ്വാഭാവികമായും ശ്രദ്ധാകേന്ദ്രമായത് യുക്രൈനിലെ ഇപ്പോഴത്തെ സംഘർഷ സാഹചര്യമായിരുന്നു. റഷ്യയുടെ തന്ത്രപരമായ നിലപാടും സമാധാനത്തിനായുള്ള ഔദ്യോഗിക ആഹ്വാനവും ഈ സംഭാഷണത്തിലൂടെ വ്യക്തമായി. യുദ്ധക്കളത്തിലെ യാഥാർത്ഥ്യങ്ങൾ പുടിൻ മറച്ചുവെച്ചില്ല. മുൻനിരയിലെ എല്ലാ വിഭാഗങ്ങളിലും റഷ്യൻ സൈന്യം തന്ത്രപരമായി മുൻകൈ നേടിയിട്ടുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ അവകാശവാദം സൈനികപരമായി റഷ്യക്ക് വ്യക്തമായ മേൽക്കൈ ഉണ്ടെന്നും ഈ മേൽക്കോയ്മയെ ഒരു വിലപേശൽ ശക്തിയായി ഉപയോഗിച്ചുകൊണ്ട് ചർച്ചകളിലേക്ക് കടക്കാനാണ് റഷ്യ ശ്രമിക്കുന്നതെന്നുമുള്ള സന്ദേശവും നൽകുന്നു. കൂടാതെ യുക്രൈൻ സിവിലിയൻ ലക്ഷ്യങ്ങളിൽ നടത്തുന്നതായി റഷ്യ ആരോപിക്കുന്ന പ്രകോപനപരമായ ആക്രമണങ്ങളോട് റഷ്യ ഉചിതമായി പ്രതികരിക്കുന്നുണ്ടെന്നും പുടിൻ വ്യക്തമാക്കി. ഇത് തങ്ങളുടെ സൈനിക നടപടികൾ പ്രതിരോധപരവും ന്യായീകരിക്കാവുന്നതുമാണെന്ന റഷ്യൻ നിലപാട് ലോകത്തിന് മുന്നിൽ ഉറപ്പിച്ചു പറയുന്നു. സൈനികപരമായ നേട്ടങ്ങൾ അവകാശപ്പെടുമ്പോഴും സംഘർഷത്തിന് സമാധാനപരമായ രാഷ്ട്രീയ നയതന്ത്ര പരിഹാരം കണ്ടെത്താൻ റഷ്യ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് പുടിൻ ഊന്നി പറഞ്ഞതായി ഉഷാക്കോവ് അറിയിച്ചു. ഈ നിലപാട് റഷ്യയുടെ നയതന്ത്ര തന്ത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശക്തമായ സൈനിക നിലപാട് ചർച്ചാമേശയിൽ മുൻതൂക്കം നൽകുകയും അതേസമയം സംഘർഷം അവസാനിപ്പിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യുക. റഷ്യയുടെ അഭിപ്രായത്തിൽ യുദ്ധം നീണ്ടുപോകാനുള്ള പ്രധാന കാരണം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകളാണ്. ഈ ഇടപെടലുകൾ അവസാനിച്ചാൽ മാത്രമേ ഒരു ശാശ്വത സമാധാനം സാധ്യമാകൂ എന്നും അതിനുള്ള ഒരു വഴി തുറക്കാനാണ് ട്രംപുമായുള്ള ചർച്ചകളിലൂടെ റഷ്യ ശ്രമിക്കുന്നതെന്നും വ്യക്തമാണ്. യുക്രൈനിലേക്ക് അമേരിക്കൻ ടൊമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ നൽകാനുള്ള സാധ്യത പുടിൻ ഗൗരവമായി ഉന്നയിച്ചത് ചർച്ചയുടെ ഏറ്റവും നിർണായകമായ ഭാഗമായിരുന്നു. ടൊമാഹോക്ക് മിസൈലുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഭൂപരിധിയുണ്ട്. ഇത് റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിടാൻ യുക്രൈന് കഴിയുമെന്ന അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ടൊമോഹോക്കുകളുടെ വിതരണം യുദ്ധക്കളത്തിലെ സ്ഥിതി മാറ്റിയില്ല. എങ്കിലും അത് സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ സാരമായി തകർക്കുമെന്നും ഉഷാക്കോവിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഈ ഇത് യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ടൊമോഹോക്കിന് കഴിയില്ലെന്നും എന്നാൽ ഇത് യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയും റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പുമാണ്. ഉഭയകക്ഷി ബന്ധങ്ങളിലെ പ്രതിസന്ധി പ്രധാനമാണ്. ടൊമാഹോക്ക് വിതരണം ഉഭയകക്ഷി ബന്ധങ്ങളെയും സാരമായി ബാധിക്കുമെന്നും റഷ്യ വ്യക്തമാക്കി. പരോക്ഷമായി യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് റഷ്യയെ നേരിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് അമേരിക്കൻ ആയുധ വിതരണം എത്തുന്നു എന്നതാണ് റഷ്യ വിലയിരുത്തുന്നത്. ഈ ഭീഷണി ഒഴിവാക്കിയാൽ മാത്രമേ ചർച്ചകൾക്ക് വഴി തുറക്കൂ എന്ന വ്യക്തമായ സന്ദേശം നൽകാനാണ് പുടിൻ ഈ വിഷയം ഉന്നയിച്ചത്. അടുത്ത പുടിൻ ട്രംപ് ഉച്ചകോടിയിൽ ഉടൻ തന്നെ ക്രമീകരണങ്ങൾ ആരംഭിക്കുമെന്ന പ്രഖ്യാപനം ഈ സംഭാഷണത്തിലെ ഏറ്റവും വലിയ നയതന്ത്രപരമായ മുന്നേറ്റമാണ്. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് ആയിരിക്കും ഇതിന്റെ സാധ്യതയുള്ള വേദി. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലൂടെയാകും ഉച്ചകോടിക്കുള്ള ഒരുക്കങ്ങൾ മുന്നോട്ട് പോവുക. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ ഈ നീക്കങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തയ്യാറാണെന്ന സൂചനയും നൽകി. യുക്രൈൻ യുദ്ധവിഷയത്തിൽ യൂറോപ്യൻ യൂണിയനിലെ പല നിലപാടുകളോടും വിയോജിപ്പുള്ള രാജ്യമാണ് ഹംഗറി. ട്രംപുമായും പുടിനുമായും നല്ല ബന്ധം നിലനിർത്തുന്ന ഹംഗറി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് വഴി ഒരു നിഷ്പക്ഷവും അനുകൂലമായ വേദി ഒരുക്കാൻ സാധിക്കും. ഓഗസ്റ്റിൽ അലസ്കയിൽ നടന്ന മുൻ കൂടിക്കാഴ്ച കാര്യമായ ഫലം കണ്ടിരുന്നില്ല. എന്നാൽ യുക്രൈൻ വിഷയം കലുഷിതമായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്ക് മാത്രമേ സംഘർഷത്തിന് അയവ് വരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് ബുഡാപെസ്റ്റ് ഉച്ചകോടിക്ക് പിന്നിൽ. പുടിൻ ട്രംപ് സംഭാഷണം ഒരു വശത്ത് യുക്രൈൻ വിഷയത്തിൽ റഷ്യയുടെ സൈനിക മേൽക്കോയ്മയും സമാധാനത്തിനായുള്ള ആഹ്വാനവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഇരട്ട നയതന്ത്രത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. മറുവശത്ത് ടൊമാഹോക്ക് പോലുള്ള മിസൈലുകളുടെ വിതരണം സമാധാന ശ്രമങ്ങളെ തകർക്കുമെന്ന കടുത്ത അന്ത്യശാസനം അമേരിക്കയ്ക്ക് നൽകുകയും ചെയ്തു. സമാധാനത്തിനായുള്ള റഷ്യയുടെ നീക്കങ്ങൾ ഫലം കാണുമോ എന്ന് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ബുഡാപെസ്റ്റ് ഉച്ചകോടി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണെങ്കിൽ അത് യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കാനുള്ള ഏറ്റവും നിർണായകമായ ചുവടുവയ്പായി മാറും. സമാധാന ശ്രമങ്ങൾ വിജയിക്കണമെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധ വിതരണം നിർത്തുക, റഷ്യൻ സൈനിക നേട്ടങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ കടുത്ത ഉപാധികളിൽ ഒരു സമവായം ഉണ്ടാക്കേണ്ടതുമുണ്ട്. ആഗോള രാഷ്ട്രീയത്തിലെ ഈ നിർണായക വഴിത്തിരിവ് ശാന്തമായ ഒരു പരിഹാരത്തിനുള്ള ചെറിയ പ്രതീക്ഷയാണെങ്കിലും അത് ലോകത്തിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ ഉച്ചകോടി ഭാവിയിലെ റഷ്യൻ അമേരിക്കൻ ബന്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല.